കാഞ്ഞിരമറ്റം കാഞ്ഞിരപ്പള്ളി റോഡിൽ കാളകെട്ടിക്കും കപ്പാടിനും ഇടയിൽ K T D C beer പാർലറിലേക്ക് ഒരു പിക്കപ്പ് വാൻ ഇടിച്ചു കയറിയ നിലയിലാണ്. ഇപ്പോൾ പത്ത് മുപ്പതിന് സംഭവിച്ചതാണ്. ഇത് തിരുവനന്തപുരത്ത് നിന്ന് വന്ന വണ്ടിയാണ്. ഡ്രൈവറും സഹയാത്രികനും ഉണ്ടായിരുന്നു. രണ്ടുപേർക്കും ചെറിയ പരിക്കുകളുണ്ട്. രണ്ടുപേരെയും കാഞ്ഞിരപ്പള്ളി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. വാനിന്റെ ഫ്രണ്ട് ഭാഗം കണ്ടോ, വിശേഷം ആ, കാര്യമായ തകരാറ് സംഭവിച്ചിട്ടുണ്ട്. ആ വേലികൾ തകർത്തുകൊണ്ടാണ് ഈ വാഹനം ഒക്കെ ഇങ്ങോട്ട് കടന്നു വന്നത്. പരിക്കേറ്റവരെ കാഞ്ഞിരപ്പള്ളി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഡ്രൈവറുടെ ചങ്ക് ഈ സ്റ്റിയറിങ്ങിൽ ഇടിച്ചതായിട്ട് കണ്ടവർ പറയുന്നുണ്ട്. വണ്ടിയുടെ number K L eleven one U എഴുപത്തിരണ്ട് അറുപത്. ഓക്കെ.